Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ചീര കൊണ്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചീരയും മുട്ടയും ചേർത്തിട്ടാണ്. അത് രണ്ടും നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതല്ലേ? അപ്പം ഈ ചീര കഴിക്കാത്ത ആൾക്കാരൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കഴിച്ചോളും, നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ ചെയ്യാനാണെങ്കിൽ വളരെ എളുപ്പവുമാണ്. ഓക്കെ, അപ്പം ഏത് തരത്തിലും ഏത് രീതിയിലുള്ള ചീര നമുക്ക് കിട്ടിയാലും അതുകൊണ്ട് നമുക്ക് ചെയ്യാം. മുരിങ്ങയിലൊക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ പാലക് ചീര വെച്ച് ചെയ്യാം, അല്ലാതെ വേറെ ഏത് ടൈപ്പിലുള്ള ചീര വെച്ചും ചെയ്യാം. അതായത് പച്ച ചീര ഉണ്ടല്ലോ, അതാണ് ഞാൻ പറയുന്നത്. ഏത് കളർ ഏത് പച്ച ചീര കിട്ടിയാലും അത് വെച്ചിട്ട് നമുക്കിങ്ങനെ ചെയ്യാം, നല്ല ടേസ്റ്റായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഹെൽത്തിയായും ഈസി ആയിട്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാൻ ചീര എടുത്തിട്ടുണ്ട്. ഈ ചീര വന്നിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ 2 പിടിയുണ്ട് കേട്ടോ. കയ്യിലിങ്ങനെ സാധാരണയായിട്ട് എടുക്കുമ്പോൾ 2 പിടിയുണ്ട്. പിന്നെ എന്നിട്ട് ഏത് ചീരയാണെങ്കിലും ഇതിന് വേണ്ടി നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ സാധാരണ നമ്മളെവിടെയൊക്കെ കിട്ടുന്ന ചീരയാണ്. പാലച്ചീരയാണെങ്കിൽ പാലച്ചീര എടുക്കാം, ഏത് ചീര വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇത് ഞാൻ വാങ്ങിച്ച് 2-3 ദിവസമായി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. അതിൻ്റെ നിറം നല്ല ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, നല്ല രീതിയിലിരിക്കുകയാണ്. നല്ല രീതിയിൽ ഇനി ഇതുപോലെ എടുത്തിട്ട് ഒരു പാത്രത്തിലിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ചിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇത് നമുക്കിനി ചെറിയ ചെറിയ ചെറുതായിട്ട് നമ്മൾ സാധാരണ തോരന് ഒക്കെ അരിഞ്ഞെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഇത് കഴുകിയിട്ട് വെള്ളമൊക്കെ തോർത്തി വെച്ചിരിക്കുകയാണ് ഈ ചിപ്പിൽ വെച്ചിട്ട്. ഇതിന് വേണ്ടിയിട്ട് ഒരു സവാള, 2 മുട്ട, ശകലം കറിവേപ്പില, ഒരു പച്ചമുളക്, ചെറുതാണെങ്കിൽ 2 പച്ചമുളക് എടുത്തോണേ. പിന്നെ വന്നിട്ട് വലിയ അല്ലി ആയതുകൊണ്ട് 2 അല്ലി വെളുത്തുള്ളി ഞാനെടുത്തു. ചെറുതാണെങ്കിൽ ഒരു 4-5 എണ്ണം എടുക്കാം, കുഴപ്പമില്ല. പിന്നെ 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, അതായത് ഇങ്ങനെ പൊടി ചതച്ച മുളകാണ് ഞാൻ ചേർക്കുന്നത്. ഇത് നിങ്ങളുടെ കയ്യിൽ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി, ഒരു അര ടീസ്പൂൺ. ഒരുപാട് എരിവൊന്നും ഇതിന് ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആ ചീര ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ആ സവാള ഇതുപോലെ കുഞ്ഞു കുഞ്ഞായി കട്ട് ചെയ്ത്, സവാള ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ 15 ചെറിയ ഉള്ളി എടുത്താൽ വളരെ നല്ലതാണ്. അപ്പോൾ സവാള ഞാനെടുത്ത് കുറച്ച് വലുതായിപ്പോയി, അത്ര ആവശ്യമില്ല കണ്ടോ. ഞാനിതിൽ ഇത്രയും ബാക്കി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗമേ ഞാൻ എടുത്തുള്ളൂ. ചെറിയ സവാള ആണെങ്കിൽ മതിയാവും. പച്ചമുളക് ഇതുപോലെ കീറി വെച്ചു, അതുപോലെ വെളുത്തുള്ളി, കറിവേപ്പില. ഇനി നമുക്ക് ചെയ്യാം, പെട്ടെന്ന് തന്നെ ആവും കേട്ടോ. ഞാൻ അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടാകട്ടെ. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. ഞാനൊരു ചുവന്ന മുളകും കൂടെ ഇട്ട് കൊടുക്കുന്നേ. നമ്മുടെ കടുക് പൊട്ടുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
ചിലരാണെങ്കിൽ ഈ ഇലക്കറിക്ക് പിന്നെ കറിവേപ്പില ചേർക്കത്തില്ല. നിങ്ങളുടെ ഇഷ്ടം പോലെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, അത്രയേ ഉള്ളൂ. ഞാൻ കുറച്ച് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് കിട്ടട്ടെ. ഇതിൻ്റെ കൂടെ നമുക്ക് പച്ചമുളക് കൂടെ ഇട്ടേക്കാം. ചെറിയ പച്ചമുളകാണെങ്കിൽ മുഴുവനായിട്ട് ഇട്ടോളൂ കേട്ടോ. ഇത് വലുതായതുകൊണ്ട് ഞാനിങ്ങനെ കീറിയിട്ടിട്ടു, അത്രയേ ഉള്ളൂ. ഒന്ന് വഴണ്ട് കിട്ടട്ടെ. അപ്പം നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഈ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമ്മളിതിൽ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർക്കുന്നേ. അത് കഴിഞ്ഞിട്ട് 1 ടേബിൾ സ്പൂൺ കഷ്ണി ചില്ലി ചേർക്കുന്ന ഞാൻ, നിങ്ങൾക്ക് ഇതില്ല ഇല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടെന്നുള്ളതുകൊണ്ട് ചേർത്തെന്നേ ഉള്ളൂ. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർക്കാം. ഇത് ഓപ്ഷനിലാണ്, തേങ്ങ വേണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. നമ്മൾ പിന്നെ എപ്പോഴും ഈ തേങ്ങ ഇട്ട് ശീലിച്ചത് കൊണ്ടേ ചീരയിൽ അങ്ങനെ ആയിപ്പോയി, അതാണ്. ഇതിൻ്റെ കൂടെ ചീരയും കൂടെ ഇട്ട് കൊടുക്കാം. ചീര പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ഇനി വേറെ മുരിങ്ങയില ഉണ്ടെങ്കിൽ മുരിങ്ങയില എടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് കുറച്ചിട്ടാൽ മതി, പെട്ടെന്ന് കൂടിപ്പോകും ചീരയ്ക്ക്. ഞാനിപ്പോൾ ഒരു 1/4 ടീസ്പൂൺ പോലും ഇട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയും സവാളയും ചീരയും എല്ലാം കൂടെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. ചീര ഒന്ന് വെന്ത് കിട്ടട്ടെ. അപ്പം നമ്മുടെ ചീര നല്ലപോലെ വേവണം, തീരെ കുഴഞ്ഞൊന്നും പോണ്ട, സാധാരണ രീതിയിൽ വേകണം. വെള്ളം ചേർക്കണ്ട, അടച്ചും വെക്കണ്ട. ഇങ്ങനെ ഇട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. നമ്മുടെ സവാളയിലുള്ള വെള്ളമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വെന്ത് കിട്ടിക്കോളും. ഓക്കെ, നമ്മുടെ ചീര നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമ്മൾ മുട്ട ഇതിൽ വെച്ച് കൊടുക്കാം. തീ കുറച്ച് വെച്ചോണേ. 2 മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ട പൊട്ടിച്ചൊഴിച്ച ഉടനെ തന്നെ ഇളക്കാൻ നിൽക്കണ്ട, ഒരു അര മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ തീരെ ചെറിയ പീസായി പോകും, നമുക്കൊന്നും കിട്ടത്തില്ല. അത് പൊടിഞ്ഞ് തീരെ പൊടിയായി പോകും. അതാണ്. കുറച്ച് വേവണ്ട അടിയിൽ, എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, അടിയിൽ കുറച്ച് വെന്തിട്ടുണ്ട്.
ഞാനിട്ട ഉപ്പ് കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് ഇതിൽ കൂടുതൽ ചേരത്തില്ല. ഇപ്പം നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നല്ല സൗകര്യമുണ്ട് മുട്ട ഇളക്കിയെടുക്കാനൊക്കെ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ തോരൻ. വെച്ചാൽ ചീരയൊന്നും കഴിക്കാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെടും. കുട്ടികളായാലും മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ പെട്ടെന്നങ്ങ് കഴിച്ചോളും. അപ്പം ചീരയും മുട്ടയും എല്ലാം നല്ലതല്ലേ. അപ്പം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. കൂട്ടി വെച്ചിട്ട് നമുക്ക് നല്ല ഡ്രൈ ആക്കി എടുക്കാം. നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചീരയും മുട്ടയും കൊണ്ടുള്ള തോരൻ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കഴിച്ചു നോക്കുമ്പോൾ ചീരയാണെന്ന് അറിയത്തേ ഇല്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. Okay, thank you.